ആന ഇല്ലങ്ങനെ പോവോ? വലിയ വലിയ വാഹനല്ലേ ആന? കാട്ടിക്കൂടിയാണ് പോണ ഗൈസ്. ഇപ്പൊ അടുത്തൊന്നും നിങ്ങൾ ഇങ്ങോട്ട് വന്നിനോ? കുറച്ചായില്ലേ?
കുറച്ചായി.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരെ നല്ല കഷ്ടപ്പാടുണ്ട്. വിരലും ദാക്കളൊക്കെ വിസിറ്റുകൾ ഭയങ്കര കഷ്ടപ്പാടും ചിലവേറിയതാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഞാൻ കണ്ടോ. നമ്മളെ കൂടെ ഒരാളൂടി ഉണ്ട് കേട്ടോ, ബേക്കിലുള്ള ആളെ.
ആ ഓട് എത്തിയിട്ടില്ല ഇതുവരെയ്ക്കും.
വെള്ളം കുടിക്കുകയാണ് ഗൈസ്.
അപ്പേ
അപ്പൊ അതിന്റെ കഴുക്കോ പട്ടി കടിക്കുകയും ചെയ്തില്ലേ?
ഏ പട്ടിക അടിക്കുകയും ചെയ്തു.
പട്ടി കടിക്കുകയും ചെയ്തില്ലേ?
ബാ, ഓട് തന്നെ കിട്ടണം. അതിപ്പോ ആ, സാധാരണ ഓടില്ലേ, അത് കുടിച്ചോ?
ആഹാ,
സാധാരണ ഓടില്ലേ, ഏ കപ്പളങ്ങ കഴിക്കണ്ട.
ഇവിടെയൊക്കെ ദാ ചെറിയ ചെറിയ വീടുകളുണ്ട്. നല്ല ഭംഗി അവിടെ ഉള്ള ഓരോ വീടുകളും കാണാൻ ഉണ്ടല്ലേ. ഇത് നമ്മളിവിടെ ഒരു സൈറ്റിൽ വന്നാണ് വീടുണ്ടാക്കുന്നത്.
അവരെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പുതിയ ബത്തൊക്കെ വാങ്ങിക്കണം, അതിനൊക്കെ കയറ് വാങ്ങണം. ഒന്ന്
അടിപൊളി ചോറ് കഴിക്കാണ്. Thank you.
ഇവിടെ നല്ല വെള്ളച്ചാട്ടമുള്ള സ്ഥലം അറിയോ? ഇപ്പൊ വെള്ളം ഉണ്ടാവോ?
ഇതില് വെള്ളം ചാട്ടല്ല.
ഇവിടെ.
ഇതെടുത്തോ.
നമ്മൾ പോവുകയാണ് ഗൈസ്. ആ ഇതോ, ഇതെന്തിനാ?
അല്ല, വടി വേണമെന്നോ? ആനനെ കൊല്ലാനുള്ള വടി അത് വെച്ചു, അല്ലെങ്കിൽ നീ ആ മരകഷ്ണം കയറി.
ആന വന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ബാക്കിയൊക്കെ ആന കഴിക്കുള്ളൂ. ആന ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വൈൽഡ് രീതിയിലുള്ള ട്രക്കിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല കാലാവസ്ഥ, തണുപ്പുണ്ട്.
എനിക്കെന്താന്നറിയോ, നമ്മൾ അപ്പോൾ അങ്ങോട്ട് ആ കുന്നിലേക്കാണ് പോകണ്ടേ. ആർക്ക്
അതാണ് നമ്മളെ വണ്ടി. ഇതാണ് ആനപ്പിണ്ടി. നമുക്ക് കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് ആനപ്പിണ്ടി എടുക്കാം ഇല്ലേ?
നമുക്ക് അതിന്റെ അളവിട്ടെടുത്ത് പ്ലാൻ ചെയ്യാം.
പോയി നോക്കാം. സംഭവം നല്ല സീനറി കേട്ടോ. അടി
ഏ ഈ സാധനന്റെ മേലെ പിന്നെ
നടന്ന് നടന്ന് ഊപ്പാടിളകി. കല്ലുണ്ടോ? ആന വന്നിങ്ങനെ കല്ലുമേലെ ഇങ്ങനെ അങ്ങോട്ട് ചാരി നിന്നിങ്ങനെ പുറം ഇങ്ങനെ വെച്ചിങ്ങനെ ചളിയൊക്കെ പോകുതാ. കണ്ടോ, ആന ആനൻ്റെ പണിയാ. ഇവിടെ അങ്ങോട്ട് ചാരിക്കൂ, എന്നിട്ട് പുറം വെച്ചിങ്ങനെ പോവും. ഒരു ആവേശത്തിൻ്റെ പുറത്തിറങ്ങി കൊയങ്ങി ഊപ്പാടിളകിപ്പോയി. നഷ്ടാണല്ലോ. കൊയങ്ങി. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദിവസം എടുത്തതിന് ശേഷം ഫുൾ കാടെന്ന് വെച്ചാൽ ഫുൾ കാട് കണ്ടോ, കാട് കൂടി. ഇതിലൂടെയൊക്കെ ചിലപ്പോൾ ആന വരുന്ന ഏരിയ കണ്ടോ, ടോപ്പ് ടോപ്പ് സ്ഥലത്താണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെന്താ ഇതൊക്കെന്താ സാധനം അറിയോ? ആനപ്പിണ്ടിയാണ് കേസ്, ആനപ്പിണ്ടി. മിക്കവാറും ഇവിടെ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പഠിച്ചോ കാക്കട്ടെ. അപ്പോ എങ്ങോട്ടാ പോണ? എൻ്റെ കോലം കണ്ടാൽ മനസ്സിലാവും. ഊപ്പാടിളകിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാനിങ്ങനത്തെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രക്കിങ് ചെയ്തില്ല. It's amazing. നല്ല നല്ല രീതിയിൽ കൊയങ്ങിക്ക്. ഇത് മിക്കവാറും നല്ല കോമഡിയായിക്കോ. ആനൻ്റെ മടയിലപ്പോൾ കുത്തി ഓലൊക്കെ മുന്നിലടത്തി കണ്ടോ, അവിടെ എത്തി. ടാസ്കോടെ ടാസ്കാ കണ്ടോ ആനപ്പണ്ടികളെ, ഒരു ലോഡ് ആനപ്പണ്ടിയാ. ഓ അല്ല, സ്ഥലം കണ്ടോ? എന്തിനായോ ഈ ആവേശം? നല്ലോണം അടടോ കുത്തിരുന്നാൽ മതി, മുന്നേ പറഞ്ഞാൽ മതി.
കണ്ടോ, നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കണ്ടോ, ഒരു ലെവല് സ്ഥലം. വെള്ളം നമുക്ക് കിട്ടിയില്ല, വെള്ളം എവിടെ നിന്ന് എവിടെ നിന്ന് ഒപ്പിക്കണം. സംഗതി രക്ഷയില്ല. പീസ് വായുവ, നല്ല കാറ്റ്, മാഷാ അല്ലാ, അടിപൊളിയാ. കണ്ടോ സീനടാ പച്ച ചാനപ്പട്ടി അവിടെ കണ്ടോ, ഫുൾ ആനപ്പട്ടിയാ. വാവ്, പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം മാഷാ അല്ലാ. അങ്ങനെ ഇവിടെ ഇതാക്കുന്ന വെള്ളം അടിപൊളി പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം വെച്ചാൽ പീസ്ഫുൾ ആക്കുന്ന വെള്ളം, കുടിക്കുന്ന വെള്ളം ഇതാക്കുന്ന ഇവിടെ ഉണ്ട്. വാവ് മാഷാ അല്ലാ മാഷാ അല്ലാ, അടിപൊളി. ഇത് കുടിക്കുന്ന വെള്ള, ഇത് കുടിക്കാൻ പറ്റുന്ന വെള്ള, കുടിക്കാൻ പറ്റുമോ? അതില്ലേ? ഓക്കെ, ഇത് വേറെ ലെവൽ തന്നെ കേട്ടോ.
നമ്മുടെ വണ്ടി ഉണ്ടോ അവിടെ?
ഇതാണ് കുടിവെള്ളം. വണ്ടി അവിടെ കാണണോ? ഏ ഏ കാണുന്നുണ്ട്.
അവിടെ എന്താ?
ഇതിലെന്താ തവളെ എവിടെ? ആ ആ ലോങ്ങിലല്ലേ? ആ അവിടെ വണ്ടി ഉണ്ട്. നമ്മളെ സംഭവം സെറ്റല്ലേ? നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ടൈമാ? ആ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ വെള്ളം നമുക്ക് കുടിക്കാനൊക്കെ പറ്റുന്ന വെള്ളം, നല്ല വെള്ളമാണ്. ബാക്കി വെള്ളം ഇത് ആനയൊക്കെ കുടി കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യണ്ടാവും മിക്കവാറും. ഇവിടെ ആന വരലുണ്ടുള്ള കൺഫേം കണ്ടോ. ഈ വെള്ളത്തിലായിരിക്കും ആന കൊണ്ടിങ്ങനെ വെള്ളം കുടിച്ചിട്ട് പോകുന്നതെന്നുള്ള കറക്റ്റ് കൺഫേം ആണ്. കാരണം അതാ കണ്ടോ ആനപ്പിണ്ടി കണ്ടോ, ഇവിടെ ഫുൾ ആനപ്പിണ്ടി കണ്ടോ. ഗൈസ്, ലൈഫിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു കാഴ്ച. ഇതെന്ന് വെച്ചാൽ വേറെ ഒന്നും പറയാനില്ല. വെള്ളം കുടിക്കട്ടെ, അല്ലേ പിന്നെ വെള്ളം കുടിക്കാൻ അവസരം ഉണ്ടാവില്ല. ഇതാ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഇതാണ് അമ്പലം. പഠിച്ചോനെ, എൻ്റെ കൂടെ വന്ന ആൾക്കാരെ കാണാനില്ലല്ലോ, ഓല് പോയോ? കണ്ടോ മാങ്ങയൊക്കെ ഉണ്ടല്ലോ. ഇനി ഇവിടെ നിൽക്കുന്ന അപകടമാണ്. ഇനി ഇവിടെ നിന്ന് വിട്ടില്ലെങ്കിൽ പണി പാളും. ആന ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്.
മൂന്ന് വർഷമായി.
ഓ, ഒരുപാട് കാലം വന്നിട്ടുണ്ട്.
ഏ ഏത് ചെറുപ്പകാലത്താണോ അല്ലെ ഇപ്പം അടുത്തങ്ങനെ വന്നതോ?
ചെറുപ്പകാലത്തും വന്നിട്ടുണ്ട്, ഇപ്പം അടുത്തും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്തെന്നാണ് ഇവിടെ ആദിവാസികളാണ് പണ്ട് പണ്ടുള്ള ആൾക്കാരാണോ ഇവിടെ വരില്ല അല്ലെ ഇപ്പോഴുള്ളവരും വരലുണ്ട്? എല്ലാവരും വരുമോ?
എല്ലാവരും വരും, പൊതുവെ എല്ലാവരും വരാറുണ്ട്.
എങ്ങനെയാണ് ഇവിടെ സ്വാമിയാണോ ഇവിടെ അമ്പലത്തിൽ ആരാളുള്ളത്?
സമയമാകുമ്പോൾ.
സ്വാമി അല്ലേ? ആ ഓക്കെ. എന്തെന്നാണ് ഇവിടുത്തെ ആചാരങ്ങളൊക്കെ എങ്ങനെ?
ആചാരങ്ങളെന്ന് വെച്ചാൽ സ്വാമി വർഷത്തിൽ ജനുവരി ഒന്നിന് വലിയ പൂജയൊക്കെ ഉണ്ടാവും.
ആ ആ എല്ലാ വർഷവും?
അന്നേരം ഒരുപാട് ജനങ്ങൾ വരും എല്ലാ വർഷവും, എല്ലാ വർഷവും ജനുവരി ഒന്നിന്.
ആ ജനുവരി.
ഓക്കെ, പിന്നെ വേറെ എന്താ ഇവിടെ? ഇങ്ങനെ ഈ ഒരു കാട് വഴി തന്നെയാണോ ഇവിടേക്ക് വരല്?
ആ കാട് പെയ്യുന്നത് അതല്ലാതെ ഏ ആ സമയത്ത് ഉണ്ടാവില്ല.
കാട് വഴി തന്നെ. അപ്പം മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ? മൃഗങ്ങൾ ആ അല്ലാത്ത സമയം മൃഗങ്ങൾ ആന
അല്ലാത്ത സമയത്ത് കാണുവാനും മൃഗങ്ങളുണ്ടാവും.
ആ ആ അതെ.
ഇപ്പം നിങ്ങൾ വരുമ്പോൾ തന്നെ കണ്ടതന്നെ ഒരുപാട്.
നമ്മൾ വന്ന വഴിയല്ല പോണേ, ആ ചെറിയ ഷോർട്ട് വഴി കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ മെല്ലെ ഇറങ്ങി നോക്കുകയാണ്.
ആനയെ പോണ വഴിയല്ലേ?
ആന ഇതിലും കൂടെ പോവോ? വലിയ വലിയ വാഹനമല്ലേ ആന? ആന വലിയ വാഹനമല്ലേ? ഈ ഒരു സ്റ്റെപ്പ് വഴിയൊക്കെ ഇറങ്ങി പോവോ? പേടിയാന്നുണ്ട് കേട്ടോ, സംഭവം പേടിയുണ്ട്. അഡ്വഞ്ചറസ് ആണ്. ചെറിയൊരു ഷോർട്ട് വഴിക്കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ കാടാണ്, ഫുൾ കാട്. കാട്ടിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോണത്. ഇതുവരെ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഈ താഴെത്തുന്നവരെ നമ്മൾ സേഫാണോ? അല്ലെങ്കിൽ പണി പാളും. ഉണ്ടോ? ചെറിയ ചെറിയ വഴികളാണ്. ആന പോകുന്ന ഏരിയ ആണ് കേട്ടോ. ഇതൊക്കെ ആനൻ്റെ പണിയാണ്. ഇതാ കണ്ടോ?
ഇപ്പൊ ചെയ്താണ് നമ്മൾ ഈ വഴിക്ക് എങ്ങനെ ഇറങ്ങുന്നത്?
അല്ല, അതിപ്പോൾ ചെയ്തേക്കൂല, ഉറുമ്പൊക്കെ ഉണ്ട്. നമ്മൾ വന്ന വഴി ടെസ്റ്റിങ്ങാ. ഇതൊക്കെ ആനൻ്റെ പണിയാട്ടോ. ആനല്ലേ?
ഇതുണ്ടോ?
ആ ആ കാക്കട്ടെ, വേറൊന്നും പറയാനില്ല. ഉണ്ടോ? പോണുണ്ടോ? സൗണ്ട് ഉണ്ടാക്കാണ്ട് പോണം. ഓടല്ലേ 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 സാധനം. ആന അവിടെ അവിടെ ആന ഉണ്ടെന്നുണ്ട്. ഏയ് ഏയ് ഓടല്ലേ? നിങ്ങൾ കണ്ടോ? കണ്ടോ? ആന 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 അവിടെ ആന പുല്ല് നിന്നുണ്ട്. ഗൈസ്, അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ നൈസിന് കുടുങ്ങി. ഈ ഒരു ഷോർട്ട് വഴിക്ക് പോയി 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 ആനൻ്റെ മുന്നിലേക്ക് എത്തി. ആന ഇങ്ങനെ നടന്ന് ഭക്ഷണം കഴിക്കുക. ആനൻ്റെ മുമ്പൊക്കെ കൊണ്ടുപോയി ചാടി ഈ തിരിച്ചു പോവുക, അല്ലാണ്ട് വേറെ ഓപ്ഷനില്ല. വന്ന വഴിക്ക് പോയി നോക്കാം. സത്യം പറഞ്ഞാൽ കുടുങ്ങിക്ക്, സത്യം പറഞ്ഞാൽ നല്ലോണം കുടുങ്ങിക്ക്.
പോയോക്ക പോയോക്ക. മേ ബി ഞാനിവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അവരെന്താ പിന്നെ തിരിച്ച് എൻ്റെ മോളെന്നെത്തി. ഇനി അതിലൂടെ നമുക്ക് പോകേണ്ടി വരും വന്നു വഴിക്ക് തന്നെ. ഇത് കുറച്ച് കോംപ്ലിക്കേഷൻസാണ്. തായാനുണ്ട്. ഈ ഒരു വഴി നമ്മൾ താഴേക്ക് ഇറങ്ങി. അവിടെ ആനൻ്റെ മുന്നൊക്കെ ചാടി. ഇപ്പോൾ ദാ രണ്ടാമത് തിരിച്ച് വന്ന വഴിക്ക് തന്നെ നമ്മൾ പോവാ. ഇനി ഇവിടുന്ന് കഴിച്ചിലാണെങ്കിൽ കുറച്ചൊരു പണിയുണ്ട്. ടൈമാണെങ്കിലിപ്പോൾ ടൈം കുറച്ച് വൈകിക്ക്. ഏതായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളി കാഴ്ച കേട്ടോ. ബ്രേക്കിലൊന്നും ഇല്ലേക്കും, പേടിയാന്നുണ്ട്. ഓല് മുന്നേ പോവാണ്. ഇതെന്തിനാ ഇതെന്തിനാ
ഏ ഇതാ
ആന ഒന്ന് അടിക്കാനാ?
കുത്തിപ്പിടിച്ച്
ഒന്നും പറയാനില്ല. അടിപൊളി സ്ഥലമാണ്. നല്ല മയക്കാറുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഉം ആ അവിടെ ഇല വലിച്ച് ഇതാക്കുന്നുണ്ട്.
നിങ്ങൾ കണ്ടോ? ഇല കുറച്ച് തിന്ന് ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
ഇല വലിച്ചടിക്കുന്നുണ്ട്. ആ വരണ
നിങ്ങൾ മുന്നിലെത്തിയിട്ട് എങ്ങനെ പാഞ്ഞ് മല കയറി ഏറ്റവും മുന്നിൽ മുപ്പതെത്തിക്ക്.
അവിടെ നിന്നാ ഞാൻ ശരിയാവില്ല. ആ പാഞ്ഞു വരും, നമ്മൾക്ക് ഓടാൻ കഴിയില്ല.
ആ
അത് ഒറ്റ ചീറിയാലേ ഓടാൻ പറ്റില്ല.
ഇതിന് അഡ്വഞ്ചറസ് ആണ് കേട്ടോ സംഭവം. വേറെ വൈബ്. ആന വന്നാൽ ആന വന്നാൽ ചാമ്പാൻ വേണ്ടിയിട്ട് ഇതാ വലിയ വടിയൊക്കെ ആയിട്ട് കൊണ്ട് ആന ഉണ്ടോ നിൽക്കുന്നു, തൂക്കിയെടുത്ത് എറിയൂലേ. താഴെ ആനുണ്ട്, താഴെ ആനുണ്ട്. സൗണ്ട് കേട്ട്, സൗണ്ട് കേട്ട്. അവിടെ അവിടെ മിക്കവാറും കാണാനുള്ള ചാൻസ് ഉണ്ട്. ആന ഗൈസ്, ആന ആന ആന. മെല്ലെ നടത്തോളി. അവിടെ ദാ ചെറിയൊരു അമ്പലം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ആന ആന കുത്തി ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഫ്രഷാണ്, ഇവിടെ ഉണ്ടാൽ മതിയോ ചിലപ്പം. ഏതായാലും അൽഹംദുലില്ലാ, വലിയ കുഴപ്പമില്ല. നമ്മളെ വണ്ടി താഴെയുണ്ട്.
മുകളിൽ നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ആനണ്ട്. ഡേഞ്ചർ എന്ന് വെച്ചാൽ പക്ക ഡേഞ്ചറാണ്. ഭാഗ്യം കൊണ്ട് കഴിച്ചില്ല ഇതാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ചു പോവുകയാണ്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരി.